ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം നാലാം വാക്യം. ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടി പോയി. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് പറയുന്ന തിരുവചനങ്ങളിലെ ഒരു വാക്യമാണിത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഇത് ഈശോ നമ്മളോട് പറയുമ്പോൾ നമ്മൾ ആത്മീയമായി ആന്തരികമായി ധ്യാനിച്ചെടുക്കേണ്ട ഒരർത്ഥം ഒരു പക്ഷേ ഇങ്ങനെയാണ്. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾക്കും ശാരീരികമായ പ്രയാസങ്ങൾക്കുമൊക്കെ ഇടയിലും വിശ്വാസപരമായ കാര്യത്തിനും അതുപോലെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചുള്ള കാര്യങ്ങൾക്കുമൊക്കെയായി യൗസേപ്പിതാവും മാതാവും ആ കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെ തന്നെ കണ്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ യാത്ര പുറപ്പെടുന്നു. അവർക്കതിൻ്റെ പേരിൽ പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല. ഇത് തങ്ങളുടെ വ്യക്തിപരമായ ബുദ്ധിമുട്ട് പറഞ്ഞൊരു ഒഴിവ് മേടിക്കണം എന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല. അവർ ഈ രാജ്യം പറഞ്ഞ നിയമം, അത് ദൈവം അല്ലെങ്കിൽ അവരുടെ മതപരമായ ആ കാര്യം, വിശ്വാസ സംബന്ധമായ കാര്യം, അതിനെ യാതൊരു പരാതിയും പരിഭവവും അസ്വസ്ഥതകളും ഒന്നുമില്ലാതെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് അത് ചെയ്യാനായി അവരൊരുങ്ങുന്നു. ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നിന്നല്ലാതെ ഒരധികാരവുമില്ല. രാജ്യത്തിൻ്റെ അധികാരികളാകട്ടെ, നമ്മളെ ഭരിക്കുന്ന നമുക്ക് മുകളിൽ അധികാരികളായിട്ടുള്ള ഏത് പദവികളിലുള്ളവരുമാകട്ടെ, അവരെല്ലാം ഒരു ദൈവ പ്രതിനിധികളെന്ന രീതിയിൽ കാണാൻ സാധിക്കുമ്പോൾ അധികാരികൾ പറയുന്ന കാര്യങ്ങളെ മുറുമുറുപ്പ് കൂടാതെ അസ്വസ്ഥത കൂടാതെ നമുക്കനുസരിക്കാനായിട്ട് പറ്റും. അത് ദൈവാനുഗ്രഹമായി കലാശിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ തുടർന്ന് കാണുന്നത്. തങ്ങളുടെ വ്യക്തിപരമായ അസ്വസ്ഥതകൾ പരിഗണിക്കാതെ യൗസേപ്പിതാവും മാതാവും ഒരു ദീർഘയാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ, അവരിത് ചെയ്യാനായി തയ്യാറെടുക്കുമ്പോൾ ദൈവമൊരുക്കിയ ഒരു പദ്ധതിയിലേക്കാണ് അവർ വന്ന് കയറുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ബേത്ലഹേമിൽ ക്രിസ്തു ജനിക്കണമെന്ന പ്രവചനം പൂർത്തിയാകാൻ ആ കാലത്ത് ഇതൊന്നും അറിയാതെ, ദൈവിക പദ്ധതിയെക്കുറിച്ച് അറിയാതെ ഒരുപക്ഷെ രാജാ അധികാരികൾ ഇറക്കിയ ഒരു കൽപ്പന, അതിനെ അനുസരിക്കാൻ തയ്യാറായ യൗസേപ്പിതാവും മാതാവും ഈ അധികാരികൾ പറഞ്ഞ നിർദ്ദേശം അതേപടി അനുസരിച്ചപ്പോൾ അവർ ചെന്ന് കയറിയത് ദൈവ പ്രവചനത്തിൻ്റെ, ദൈവഹിതത്തിൻ്റെ പൂർത്തിയിലേക്കാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ, രാജ് നമ്മൾ താമസിക്കുന്ന ജീവിക്കുന്ന രാജ്യത്തിൻ്റെ നിയമങ്ങൾ, അതൊക്കെ നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ അർത്ഥമില്ലാത്തതായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടോ ഒക്കെ തോന്നിയാലും എല്ലാത്തിലൂടെയും ദൈവമാണ് പ്രവർത്തിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഈശോ ഇന്ന് നമുക്ക് നൽകുകയാണ്.
ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് തിരുവചനം പറയുന്നല്ലോ. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അത് നമ്മളുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ നമുക്ക് വേണ്ടി ക്രമീകരിക്കുന്ന കാര്യങ്ങൾ പോലും അത് വന്നെത്തി നിൽക്കുന്നത്, ചെന്ന് അവസാനിക്കുന്നത് ദൈവമൊരുക്കുന്ന മനോഹരമായ ഒരു പദ്ധതിയിലേക്കായിരിക്കും. യൗസേപ്പ് പിതാവും മാതാവും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം പരിചയം വെച്ച് ഒരു വിവാഹം ആലോചിച്ച് ഒരു വിവാഹം ഉറപ്പിച്ചിരിക്കുമ്പോഴാണല്ലോ മറിയത്തിന് ഒരു കുഞ്ഞ് പരിശുദ്ധാത്മാവ് വഴി ജനിക്കുമെന്ന് അറിയുന്നത്. അവിടെ തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട യൗസേപ്പ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ദൈവദൂതൻ വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ വിവാഹക്കാര്യം തീരുമാനിച്ചു വച്ചതാണ്. ആ കാര്യത്തിലും ദൈവം അവരുടെ ആ കുടുംബപരമായി എടുത്ത തീരുമാനത്തിലും ഭർത്താവാകാനും ഭാര്യയാകാനും യൗസേപ്പും മാതാവും കുടുംബപരമായി തീരുമാനിച്ചപ്പോഴും അതിൻ്റെ പിന്നിലും പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ കരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് യൗസേപ്പിന് പിന്നീട് ശിശുവിൻ്റെ ജനനത്തെക്കുറിച്ച് നിർദ്ദേശം നൽകുന്നതും യൗസേപ്പിനെ തന്നെ വളർത്തു പിതാവാക്കി മാറ്റുന്നതുമൊക്കെ. എല്ലാത്തിലും ദൈവമാണ് പ്രവർത്തിക്കുന്നത്. ഈ ലോകത്തിൽ നടക്കുന്ന ഏത് കാര്യങ്ങളുടെയും പിന്നിൽ ഒരു ദൈവ പദ്ധതിയുണ്ട്. അത് അനുസരിക്കുന്നവർക്ക്, അധികാരികളെ അനുസരിക്കുന്നവർക്ക് അവർ ദൈവമൊരുക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ്, ദൈവപ്രവചനങ്ങളുടെ പൂർത്തിയിലേക്കാണ് വന്നു കയറുന്നത് എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുന്നു. നമ്മൾ ഏത് ജീവിതാന്തസ്സിലുമുള്ളവരാകട്ടെ, നമ്മുടെ അധികാരികൾ നമ്മളോട് പറയുന്നത് സ്നേഹപൂർവ്വം, ഹൃദയപൂർവ്വം, സന്തോഷപൂർവ്വം അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം നമുക്കത് നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്നുള്ള വലിയൊരു സന്ദേശം ഇന്നത്തെ സുവിശേഷത്തിലൂടെ നൽകുന്നു. അത് സ്വീകരിക്കാനും നമ്മുടെ അധികാരികളെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാനും അനുസരിക്കാനും പരിശ്രമിക്കാം. അങ്ങനെ നമ്മളും ദൈവഹിതം അനുവർത്തിക്കുന്നവരാകട്ടെ. ആമേൻ.